പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. മൊത്തം 3 മുട്ടൻകുട്ടികളുണ്ടായിരുന്നു. ഒരു മുട്ടൻകുട്ടിയെ ആദ്യം പാർട്ടി പിരിച്ച് വിറ്റതാണ്. നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള അടിപൊളി ആടും അടിപൊളി കുട്ടികളും. അമ്മയാടിന് 60 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 33,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന 1 വയസ്സും 3 മാസവും പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ. അതുകൂടാതെ വേറെ 3 ചെനയാടുകളുണ്ട് കേട്ടോ. ഇത് 3 മാസം കൺഫേം ചെനയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന 2 ആട്ടിൻകുട്ടികളാണ്. അടിപൊളി 2 കുട്ടികൾ. മാസം കൺഫേം ചെനയുള്ള മറ്റൊരാട്. ഇത് കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ടില്ലേ ചെനയാട് ഫസ്റ്റ് പ്രസവത്തിന്, അതിൻ്റെ അമ്മയാടാണ് കേട്ടോ. ഇത് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൂടാതെ 2 ആടുകളും കൂടി വിൽപ്പന കൊണ്ട്. ഇനി മറ്റ് 2 ചെനയാടുകൾ ഈ വരുന്നതാണ് കേട്ടോ. ഒരെണ്ണം ഇതാണ്. ഇത് കഴിഞ്ഞ പ്രസവത്തിൽ 1 ലിറ്റർ പാല് കറന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ചെനയായതിൻ്റെ ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരാട്, ഇതിന് 3/4 ലിറ്റർ പാലുണ്ടായിരുന്നതാണ്. ഇതിനും ഇപ്പോൾ കുറച്ച് പാല് കുറഞ്ഞിട്ടുണ്ട്. രണ്ടാടുകളെയും 2 മാസം മുന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. 2 ആടുകളെയും ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി 2 ആടുകൾ. ഈ 5 ചെനയാടുകളുടെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. 5 കൺഫേം ചെനയുള്ള അടിപൊളി പാലാടുകൾക്ക് 75,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. അടിപൊളി ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിൻ്റെ അടുത്ത് കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 19,900 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ബീറ്റൽ പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അമ്മയാടിന് 3.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. മകൾക്ക് 1 വയസ്സും. ബ്രൗണും മോളും ബ്ലാക്ക് കളറിൽ കാണുന്നത് അമ്മയുമാണ്. രണ്ടും കൂടി ഒരു 100 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടിന് 60 കിലോനും മകൾക്ക് 40 കിലോനും. അപ്പോൾ അമ്മയാട് നല്ല ഹീറ്റിലാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പെടക്കുട്ടിയും ഇപ്പോൾ ക്രോസ് ചെയ്യാൻ ഹീറ്റ് കാണിച്ചതായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ഹീറ്റിൽ ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 44,500 രൂപയാണ്. രണ്ടും കൂടി 44,500 രൂപ. അടിപൊളി ആടുകളാട്ടോ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
4 മാസം കഴിഞ്ഞ്, 4 മാസം എത്രയായി?
4 മാസം 13-ാം തീയതി, കഴിഞ്ഞ 13-ാം തീയതി.
കഴിഞ്ഞ 13-ാം തീയതി. അപ്പോൾ 4 മാസം കഴിഞ്ഞ 13-ാം തീയതിയൊക്കെ ആയില്ലേ?
ആ,
കഴിഞ്ഞ പ്രസവത്തിൽ മൂന്നിച്ച മക്കൾ പ്രസവിക്കുന്ന ആട്.
ഇനിയിപ്പോ
എന്താ
രണ്ടാമത്തെ 2 ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്താണ്.
മൂന്നാമത്തെ പ്രസവം അല്ലേ? 2 പ്രസവങ്ങൾ കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ്. ഓരോ പ്രസവത്തിലും മൂന്നിച്ച മക്കൾ അല്ലേ?
അതെ. ആ, രണ്ടോ ഈ പ്രാവശ്യം മൂന്നുണ്ടാവും.
മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഏകദേശം 55 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. സിരോഹി മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇതാണ് അമ്മയാട്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. നല്ല വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ് കേട്ടോ. മഴ കാരണം പുറത്തേക്ക് വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. ഹൈദരാബാദി കുട്ടിയൊക്കെ നല്ല പഞ്ച് വയസ്സൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. 16,500 ചോദിക്കുന്നത്, ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വിൽക്കപ്പെടും. ഇപ്പോൾ വളർത്താൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. ഡബിൾ കളറ് ഹൈദരാബാദി മുട്ടൻകുട്ടി കേട്ടോ. പെടക്കുട്ടി ഹൈദരാബാദി മലബാറി മിക്സഡ് കുട്ടിയാണ്.
വീഡിയോയിൽ കണ്ട രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും പെടക്കുട്ടിയും. മുട്ടൻകുട്ടിക്ക് 5 മാസം പ്രായമായിട്ടുണ്ട്. മുട്ടൻകുട്ടിക്ക് ചോദിക്കുന്ന വില 16,500 രൂപയാണ്. പെടക്കുട്ടിക്ക് 6 മാസം പ്രായമായിട്ടുണ്ട്. പെടക്കുട്ടിക്ക് 10,500 രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. ഒരമ്മയാടും 1 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 5,100 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5100 രൂപ. 5100 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനപ്പശു വിൽപ്പനക്ക്. നല്ല വലിയ പശുവാണ്, നല്ല ഇടനീട്ട പൊക്കവുമുള്ള അടിപൊളി പശു. ചെന 9 മാസമായിട്ടുണ്ട് കേട്ടോ. നല്ല തീറ്റയും കൂടിയുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 1 മാസം പ്രായമായിട്ടുണ്ട്. മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ നിലവിൽ ദിവസവും 2 നേരം കൂടി 11 ലിറ്റർ പാല് കറവയുണ്ട്. നല്ലൊരു പശുവും നല്ലൊരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. ഒരു പശുവും മൂരിക്കുട്ടിയും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനുയോജ്യമായ കാളക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ് കേട്ടോ. മൊത്തം 8 എണ്ണം വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. അടിപൊളി കുട്ടികൾ. ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപ മുതൽ 28,000 രൂപ വരെയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകരയിലാണ്. ഈ കാളകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അസീൽ വത്തുകാൾ അരുമുള്ളൻ ഇനത്തിൽപ്പെട്ട 3 കോഴികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. 2 മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപ. മൂന്നെണ്ണത്തിന് 3500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടത്തീട്ടവും പൊക്കവുമുള്ള അടിപൊളിയൊരു പോത്ത്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂര് പാങ്ങ്. ഈ പോത്തിന് ഡെലിവറി ചാർജോടുകൂടി കുളത്തൂര്, പെരിന്തൽമണ്ണ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനയ്ക്ക്, ഒരു കറവ പശു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു 13 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 53,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്.
ഒരു മലബാരി ആട് പ്രസവിച്ചിട്ട് ഒരു 1.5 മാസം ആകണേ ഉള്ളൂ. നല്ല പാലാണ്, നല്ല മടിപ്പവറുള്ള ആടാ. കാരണം വെച്ചാ നല്ല പാലാണ്.
ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ചെറുതായിട്ട് തീറ്റ തുടങ്ങിയ പാൽ കുടിപ്പിക്കാൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി, മലബാരി കുട്ടിയാണ്. നല്ല പാലുണ്ടായതിനാണ്ട് കുട്ടി, വലിയ ആടിൻ്റെ കുട്ടി.
ഏകദേശം ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊപ്പം ജയ് ഹിന്ദ്, ജയ് കിസാൻ.